വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് അവധി ദിനങ്ങൾ തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ദുബായിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പെരുന്നാൾ അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തായിട്ടുള്ള ഇന്ന് അതേക്കുറിച്ചാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച മുതൽ ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച വരെയായിരിക്കും ദുബായിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അവധി എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ദുബായിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും ഇവൻ നഴ്സറികൾക്ക് വരെയായി ഈ അവധി ബാധകമായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാല് ദിവസത്തെ അവധിയാണ് നേരത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും എല്ലാം യു എ ഇയിൽ പ്രഖ്യാപിച്ചിരുന്നത്. ജൂൺ പത്തൊൻപത് ബുധനാഴ്ചയായിരിക്കും പിന്നീട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം തുറന്നു പ്രവർത്തിക്കുക എന്നും നേരത്തെ അറിയിച്ചിരുന്നു. ഭാവിയുടെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് എ ഐയിൽ അധിഷ്ഠിതമായിരിക്കും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാവി സാധ്യതകളെ ഏറ്റവും ഭംഗിയായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന രാജ്യമാണ് യു എ ഇ എന്ന് നമുക്കറിയാം. എ ഐക്ക് വേണ്ടി പ്രത്യേക ഉന്നത വിദ്യാഭ്യാസ പഠന കേന്ദ്രങ്ങൾ തുടങ്ങിയത് മുതൽ നിരവധി തലങ്ങളിൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ യു എ ഇയിൽ ഘട്ടം ഘട്ടമായി നടപ്പാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ദുബായിൽ വിവിധ ഗവൺമെൻറ് എൻറ്റിറ്റികളിൽ എ ഐ ചീഫ് ഓഫീസർമാരെ നിയമിക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഇത് സംബന്ധിച്ച സുപ്രധാനമായിട്ടുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. Dubai ക്രൗൺ പ്രിൻസും Dubai എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാനുമായ his highness Sheikh ഹംദാന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് ചീഫ് എ ഐ ഓഫീസർമാരെ ഇരുപത്തിരണ്ട് ഗവൺമെന്റ് എൻറ്റിറ്റികളിൽ നിയമിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനവും തീരുമാനവും നടപ്പാക്കിയിരിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷന് കീഴിലുള്ള ഷാർജ ഇന്ത്യൻ സ്കൂള് പ്രവാസി മലയാളികളുമായി ബന്ധപ്പെട്ട്, പ്രവാസി ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ട് ഏറെ പരിചിതമായിട്ടുള്ള വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു സ്കൂളുകളിലൊന്നാണ്. ഈ സ്കൂളുകളിൽ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പരസ്യങ്ങൾ നൽകി വ്യാപകമായിട്ടുള്ള ഒരു തൊഴിൽ തട്ടിപ്പ് നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ നിസാർ തളങ്കരയും ജനറൽ സെക്രട്ടറി ശ്രീപ്രകാശുമാണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നൽകുന്നത്. ഇപ്പോൾ Dubai ജോബ്സ് എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി, Facebook അക്കൗണ്ടുകൾ വഴി, അങ്ങനെ സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് അധ്യാപക അനധ്യാപക തസ്തികയിലേക്ക് ഒരുപാട് ഒഴിവുകളുണ്ടെന്നും അതിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങൾ നൽകുന്നത്. അപ്പോൾ അപേക്ഷിക്കുന്നവർക്ക് ബയോഡേറ്റയും പാസ്പോർട്ട് കോപ്പിയും മറ്റു രേഖകളെല്ലാം നൽകിയാണ് അപേക്ഷിക്കുന്നത്. അവർക്ക് വിസ സംബന്ധമായിട്ടുള്ള പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങൾക്കുമായി അവരിൽ നിന്ന് പണം ഈടാക്കുന്നതടക്കം നിരവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വ്യാജമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇങ്ങനെയൊരു തൊഴിലവസരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. മാത്രമല്ല, തൊഴിലവസരങ്ങളിൽ പണം ആവശ്യപ്പെടുന്ന ഒരു രീതി ഷാർജ ഇന്ത്യൻ അസോസിയേഷനില്ല. ഇങ്ങനെയുള്ള പരസ്യങ്ങളിൽ വീണ് വഞ്ചിതരാകരുതെന്ന് അസോസിയേഷൻ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ പരസ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിലേക്ക് അസോസിയേഷൻ പോകും എന്നുള്ളൊരു കാര്യവും ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വിസ തട്ടിപ്പ്, തൊഴിൽ തട്ടിപ്പ്, അങ്ങനെ യു എ ഇയുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാലത്ത് വളരെ സജീവമായിരുന്ന റാക്കറ്റുകൾ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വീണ്ടും നമുക്കിടയിൽ സജീവമാണ്. ഇവരെ കരുതിയിരിക്കണം എന്നാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ ഓർമ്മപ്പെടുത്തുന്നത്.